I T പാർക്കുകളിൽ മദ്യശാലയെന്ന സർക്കാർ നിർദ്ദേശത്തിന് നിയമസഭാ സമിതിയുടെ അംഗീകാരം. എഫ് എൽ ഫോർ സി ലൈസൻസാകും നൽകുക. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് ശേഷം തുടർ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് സർക്കാർ തീരുമാനം. പ്രതിപക്ഷ എം എൽ എമാരുടെ എതിർപ്പ് മറികടന്നാണ് പുതിയ നീക്കം.
കഴിഞ്ഞ വർഷത്തെ മദ്യനയത്തിൽ I T പാർക്കുകളിൽ മദ്യശാലകൾ തുടങ്ങാനായി നിർദ്ദേശമുയർന്നിരുന്നു. തുടർന്നാണ് നിയമസഭാ സമിതിയുടെ പരിശോധനയ്ക്കായി അയച്ചത്. പ്രതിപക്ഷാംഗങ്ങൾ കൂടി ഉൾപ്പെടുന്നതാണ് നിയമസഭാ സമിതി. പ്രതിപക്ഷവും ബാറുടമകളും അതൃപ്തി അറിയിച്ചിരുന്നെങ്കിലും ഇതെല്ലാം തള്ളിയാണ് നിയമസഭാ സമിതി മദ്യശാല തുടങ്ങാനായി അനുമതി നൽകിയിരിക്കുന്നത്. I T പാർക്കുകളിൽ തുടങ്ങുന്ന മദ്യശാലകൾക്ക് എഫ് എൽ ഫോർ സി ലൈസൻസാകും നൽകുക. പാർക്കുകൾക്കകത്തെ കമ്പനി ജീവനക്കാർക്ക് ക്ലബ്ബുകളിൽ അംഗങ്ങളാകാം. ബാറുകളുടെ സമയക്രമം പോലും രാവിലെ പതിനൊന്ന് മുതൽ രാത്രി പതിനൊന്ന് വരെയാണ്. ലൈസൻസ് ഫീസാകട്ടെ ഇരുപത് ലക്ഷമാണ്. I T പാർക്കിന് നേരിട്ടോ അല്ലെങ്കിൽ പ്രൊമോട്ടർമാർ പറയുന്ന കമ്പനിക്കോ നടത്തിപ്പ് ചുമതല ഏറ്റെടുക്കാം. എന്നാൽ പുതിയ അനുമതി വന്നെങ്കിലും കേരളത്തിലെ I T പാർക്കുകളിൽ മദ്യശാലകൾ ഉടൻ തുടങ്ങാൻ സാധ്യതയില്ല. ഇനിയും നിരവധി നടപടിക്രമങ്ങൾ സർക്കാരിന് മുന്നിലുണ്ട്. വിജ്ഞാപനമായി ഇറങ്ങുകയും വീണ്ടും മന്ത്രിസഭയുടെ അംഗീകാരം നേടുകയും വേണം. നിലവിൽ സർക്കാരിന് മുന്നിലുള്ള വലിയ പ്രതിസന്ധിയാണ് നിയമസഭാ സമിതിയുടെ അംഗീകാരത്തോടെ നീങ്ങിയത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിക്കുന്നതിന് പിന്നാലെ പുതിയ വിജ്ഞാപനം പുറത്തിറങ്ങും. അപേക്ഷകൾ വരുന്ന മുറയ്ക്ക് ലൈസൻസ് അനുവദിക്കാനാണ് തീരുമാനം. Amrita News, തിരുവനന്തപുരം.